കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഒരു റിയാക്ടിങ് വീഡിയോ ചെയ്യേണ്ടിയിട്ട് വന്നതാണ്. കണ്ടിട്ട് സഹിക്കുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. കാരണം ഞാനൊരു ഉമ്മയാണ്, ഞാനൊരു സ്ത്രീയാണ്. ഏതൊരു സ്ത്രീക്കും പൊള്ളലേൽക്കുന്ന കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അത്രയും മനസ്സിൽ വിഷമം കണ്ടിട്ടും കേട്ടിട്ടും സഹിക്കാൻ കഴിയാണ്ട് നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം കൊണ്ട് ഇരിക്കുന്നതാണ് വയനാട്ടിലെ ആ ദുരന്തം. അപ്പോ ചെറിയ മക്കളുണ്ട്, അമ്മ നഷ്ടപ്പെട്ട, ഉമ്മമാര് നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ എന്നൊരു സഹോദരിയുടെ ഭർത്താവ് വന്ന് പറഞ്ഞപ്പോ അതിനെതിരെ പ്രതികരിച്ച വൾഗറായിട്ട് കമന്റ് ഇട്ടവനെ നല്ലോണം നമ്മുടെ മാഷാ അല്ലാ ഇവിടെ കണ്ണൂരുള്ള പിള്ളേർ നല്ലോണം കൊടുത്തിക്ക് നല്ല ബിഗ് സല്യൂട്ട് ആ കുട്ടികൾക്ക് അതിനെതിരെ പ്രതികരിച്ചതിന്. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്കിത് കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കാനും കഴിയൂല. കാരണം ഈ പറയപ്പെട്ടവനും ഒരു സ്ത്രീയുടെ ഉദരത്തിൽ നിന്നും വന്നതല്ലേ, ആ സ്ത്രീയുടെ മുലപ്പാല് കുടിച്ചിട്ടല്ലേ അവനും ഇത്ര എന്താ പറയാ പോത്തുപോലെ വളർന്നിട്ട് ഇത് സംസാരിക്കണമെങ്കിൽ രണ്ടു മാസമെങ്കിലും നീ അവരെ മുലപ്പാല് കുടിച്ചിട്ടല്ലേ. അപ്പൊ ഇതിനൊക്കെ എന്താണ് ഇതിനെല്ലാം വിളിക്കാൻ? നമ്മുടെ കേരളീയര് എല്ലാം കൊണ്ടും മുമ്പിലാണ്. എന്താന്ന് വെച്ചാൽ എന്തെങ്കിലും നമുക്ക് മലയാളികൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ജാതി മതം നോക്കാണ്ട് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ കുറച്ച് വിഷജന്തുക്കളുണ്ട്, വിഷം ചീറ്റുന്ന കുറച്ച് വിഷജന്തുക്കളുണ്ട്. ഇപ്പൊ ഇത് പറയുന്ന സ്ഥിതിക്ക് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം കൂടി ഞാൻ പറയാ. എന്ന് വെച്ചാൽ ഞാനിപ്പോ ഒരു ബ്ലോഗറായി മാറിക്കൊണ്ടിരിക്കുന്ന ആണ്. എൻ്റെ ഈ ചാനലിൽ വന്നിട്ട് ഞാനൊരു ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഇത് പറയണമെന്ന് പല പ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. ഇങ്ങനെ അല്ലാണ്ട് ഞാൻ അധികം വന്നിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ തന്നെ വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ലൈവ് ആയാലും ബ്ലോഗായാലും ഷോർട്സ് ആയാലും എടുത്തിട്ട് പരിശോധിച്ചാലും മനസ്സിലാവും. ആ സമയത്ത് ഞാൻ ഇങ്ങനെ വരുമ്പോൾ എന്നോട് പറയുന്ന കാര്യങ്ങളാണ് ലൈവില്, പ്രത്യേകിച്ച് ലൈവില് വന്നിട്ട് പറയുന്ന ആ തട്ടൊന്ന് അഴിച്ചിട്ട് കാണിക്കുമോ, ഈ തട്ടൊന്ന് അഴിച്ചിട്ടിട്ട് കാണിക്കുമോ. ഞാൻ ഫസ്റ്റെല്ലാം ആകെ ഇങ്ങനെ ഒരു തരിപ്പ് പോലെ കാണുമ്പോൾ ഒരു തരിപ്പ് പോലെ ഇങ്ങനെ ഇരിക്കും. പക്ഷെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് സഹോദരങ്ങളുണ്ട്, അവരതിനെതിരെ പ്രതികരിച്ചിട്ട് നിനക്കൊന്നും അമ്മയും പെങ്ങളും വീട്ടിലില്ലേന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പ്രതികരിക്കാൻ പോക്കില്ല. കാരണം തലയിൽ തീരെ ഗുണമില്ലാത്ത മനുഷ്യന്മാരോട്, സംസ്കാരമില്ലാത്ത ജന്തുക്കളോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതേപോലത്തെ അതിനേക്കാട്ടിലും വൾഗറായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ചോറ് തിന്നുന്നതിന് പകരം ഞാൻ പറയുന്ന മറ്റേ സാധനം എടുത്തെടുത്ത് തിന്നൂടെ നിനക്കൊക്കെ, അതല്ലേ ഇതിലും വലുത്, അതാ ഇതിലും നല്ലത്. അതാണ് ആ ചോറ് തിന്നുന്നതിന്റെ ഒരു ബുദ്ധിയെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ എല്ലാം കമന്റല്ലേ ഇടാൻ എവിടുന്ന് എങ്ങനെ? ഞാൻ പറയട്ടെ, ഇതിനെ ആരും പ്രതികരിക്കുകയോ അടിക്കുകയോ അല്ലെങ്കിൽ വേറെ ഒന്നും പറഞ്ഞ് തേച്ചൊട്ടിക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മേലെ പടച്ചോനുണ്ട് അല്ലെ. എല്ലാവർക്കും ജനിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. വയനാട്ടിലുള്ള ദുരന്തം നമ്മൾ ആരും നമുക്ക് നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ നമുക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക അല്ലെ. എന്തെങ്കിലും ദുരന്തം വന്നു കഴിഞ്ഞാൽ അവരെ നിർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ്. പക്ഷെ ഇതെല്ലാം കണക്കാക്കുന്നതും ഇതെല്ലാം ചെയ്യുന്നതും അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്താണെന്നാണ് നമ്മൾ വിശ്വസിക്കാറ്. അപ്പൊ ആ പടച്ച റബ്ബ് ജീവൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ജീവന് ഒരു മരണം ഉറപ്പാണ് അല്ലെ. മരണം ശരീരത്തെ ആ ഏതൊരു ശരീരവും മരണത്തെ രുചിച്ചറിയുന്നുള്ളതാണ് ഖുർആനിലെ വാക്യം. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഇത് പറയുന്നത്, ഇങ്ങനെ എത്ര വൃത്തികെട്ടത് വന്ന് പറഞ്ഞാലും അവരുടെ അവസാനം നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണും. അത്രയും വൃത്തിഹീനമായിട്ട് അത്രയും അധപ്പതിച്ചിട്ട് അവർ പോകുന്നതും നമ്മൾ കാണും. അതിനെതിരെ ഒന്നും ചെയ്യേണ്ടിയില്ല. കാരണം അവർക്കുള്ളത് റബ്ബ് കൊടുത്തോളുന്നാ ഞാൻ പറയാന്. ഞാൻ ലൈവിലായി കഴിഞ്ഞാൽ ഞാൻ അതിനെതിരെ ആദ്യമല്ല ഞാൻ ശബ്ദിച്ചിരുന്നു, ഞാൻ മിണ്ടാൻ പോക്കില്ല. കാരണം മൗനം വിദ്വാന ഭൂഷണം എന്നുള്ളതല്ലേ, അത് റബ്ബ് കൊടുത്തോളും എന്നുള്ളൊരു മനസ്സിൽ ഉറച്ചൊരു വിശ്വാസമുണ്ട്. അപ്പൊ ഇത്രയും പേര് പറഞ്ഞ സ്ഥിതിക്ക് അത് എന്തായാലും അതിനുള്ള ഇന്നല്ലെങ്കിൽ നാളെ അവന് കിട്ടാണ്ടിരിക്കൂല. ഏഹ് ഒരമ്മ പെറ്റ മക്കൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമാണത്. ആ ഒരു സഹോദരിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. കാരണം ഒരു പെണ്ണൊരു സുഖത്തിന് വേണ്ടിയിട്ടല്ലേ ഇതൊന്നും പറയുന്നത്. ഏതൊരു ഉമ്മാർക്കും മറ്റുള്ള മക്കളെ കാണുമ്പോൾ മനസ്സിൽ വല്ലാണ്ട് വേദന വരും. ആ കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ കണ്ണീര് കൊണ്ട്, അർജുൻ്റെ ആ ഒരു കാര്യത്തിൽ തന്നെ ദിവസങ്ങളോളം ഞാൻ ഇവിടെ ഇരുന്ന് ടി വി കാണുമ്പോൾ കണ്ണീര് കൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ കഴിയാണ്ട് വെറും ടി വിയിൽ തന്നെ വാർത്ത കേട്ടിട്ട് ഇരുന്ന ദിവസങ്ങളുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു വയനാട്ടിലത്തെ ദുരന്തം. ഏതൊരു മനസ്സ് ഇതില്ലാത്ത മനുഷ്യന്മാരും അല്ലെ കരഞ്ഞു പോവും, നമ്മൾ കരഞ്ഞു പോവും. നമ്മുടെ സഹോദരങ്ങളാണ് മലയാളികൾ, നമ്മുടെ കേരളീയര് നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പൊ നമുക്ക് വരുന്ന പോലെ തന്നെയാ ഇന്ന് അവർക്ക്, നാളെ നമുക്ക് പറയും, നമുക്കൊന്നും പ്രവചിക്കാനാവൂല. നമ്മുടെ ജീവിതം ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞു, നാളെ എങ്ങനെയാ വരുന്നത് എന്ന് നമുക്കറിയില്ല. ഒന്നും നമ്മുടെ കയ്യിലല്ലാലോ, എല്ലാം പടച്ച റബ്ബ് വിധിക്കുന്ന പോലെ വരും. അപ്പൊ എനക്ക് ഈ ഒരു ഇതിന് പ്രതികരിക്കണം എന്ന് വല്ലാണ്ട് മനസ്സിലുണ്ടേനു. അപ്പൊ അതിന് പറഞ്ഞതാണ്, നിനക്കെല്ലാം പോയിട്ട് നായ്ക്കാട്ടം തിന്നിട്ട് ജീവിച്ചൂടെ, അതാണ് ഇതിലും നല്ലത്, അതാണ് ഇതിലും നല്ലത്. നിന്റെ വീട്ടിലുള്ള അമ്മയും പെങ്ങളും ഏത് കോലത്തിലാണ് നിന്നെല്ലാം സഹിച്ച് ജീവിക്കുന്നത് എന്നുള്ള ഇപ്പൊ നമുക്ക് തിരിയുന്നുണ്ട്. നിന്റെ ഈ ഒരു ഓരോ കമന്റും ഓരോ എന്താ പറയാ വാർത്തകളും വരുന്ന സമയത്ത് നമുക്ക് തിരിയുന്നുണ്ട് നിന്റെ വീട്ടിലത്തെ സംസ്കാരം എന്താണെന്നുള്ളതും നിന്നെ ഏത് കോലത്തിലാണ് പഠിപ്പിച്ചിട്ട് വിട്ടേന്നുള്ളതും നമുക്ക് തിരിയുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞ, നമ്മുടെ സംസ്കാരം നമ്മളെവിടെയും കാണിക്കും.
അല്ലേ? നമ്മുടെ സംസ്കാരം, നമ്മൾ ജീവിത ജീവിച്ച ചുറ്റുപാടും നമ്മളെ ഇത് നമ്മൾ കാണിക്കും. അത് എവിടെ പോയാലും. എത്രത്തോളം ഉള്ളിൽ വിഷം ഉണ്ടായിട്ടാണ് ഈ ചീറ്റുന്നത്, പബ്ലിക്കായിട്ട് വന്ന് ചീറ്റുന്നത്. എത്രത്തോളം ഉള്ളിൽ ദുഷ്ടചിന്തകൾ വെച്ചിട്ടാണ്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അത് വെറും കാമത്തിന് വേണ്ടി മാത്രമുള്ള ഒരു മനുഷ്യനാണോ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ? സ്ത്രീ ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ ജനങ്ങളില്ല. ആ സ്ത്രീ ഗർഭം ധരിച്ച് പ്രസവിച്ചെങ്കിൽ മാത്രം തന്നെയാ ജനങ്ങളുണ്ടായി വരുന്നത്. അതൊന്നും ചിന്തിക്കാണ്ട് സംസാരിക്കുന്ന ഇത്തരം വിഭാഗത്തിനോട് പുച്ഛം മാത്രം, വേറൊന്നും ഇതിൽ പറയാനില്ല, പുച്ഛം മാത്രം. ഇതിന് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു സ്ത്രീ എന്ന നിലയിൽ എന്തോ ഞാൻ എന്തോ തെറ്റ് ചെയ്ത പോലെ ആവും. എനിക്ക് ഇന്നലെ എല്ലാം ഒരുപാട് തിരക്ക്. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. ഇന്നലെയാണ് എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ, സത്യം പറഞ്ഞാൽ. നേരെ അങ്ങനെ തിളക്കുന്നതിനും ചോര. കാരണം ഇത് സഹിക്കാൻ കഴിയൂല, ഇത് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് ഇങ്ങനത്തെ എല്ലാം. ഇനി ഓരോ ഒറ്റ അവന്മാരും ഞാൻ പറയട്ടെ, ഇങ്ങനത്തെ കമന്റും കൊണ്ട് ഇനി വന്നിട്ടുണ്ടെങ്കിൽ ആ വന്നതേ അവർക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. അതിൻ്റെ അപ്പുറമുള്ളത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കണ്ണൂരുള്ള പിള്ളേർ നല്ലോണം കൊടുത്തിക്കുന്നു, അവരെ കണ്ണി പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ നല്ല മക്കളുള്ള നാടാണ്. ഇനി മേലിൽ അങ്ങനത്തെ എല്ലാം വിളിച്ച് പറഞ്ഞ നിന്റെ നാവ് ഇവിടെ ജനങ്ങളല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, പടച്ചോന്റെ കോടതിയിൽ കിട്ടാണ്ടൊന്നും എവിടെയും പോവൂല. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.